ഇതൊരു നാടൻ വെറൈറ്റി ബോഗൻവില്ലയാണ്. സിംഗിൾ കളറാണ്. ഇതിന്മേൽ നമുക്ക് പലവിധ കളറും ബഡ് ചെയ്ത് പിടിപ്പിക്കാം. ഹൈബ്രിഡും നാടനും ഒക്കെ അങ്ങനെ പല കളറും ബഡ് ചെയ്ത് പിടിപ്പിക്കാം. ഇന്ന് മാർക്കറ്റിൽ ട്രെൻഡായി നിൽക്കുന്നത് ബോഗൻവില്ലയാണ്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ് പല കളറും അതിന്മേൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചാൽ ഇന്ന് മാർക്കറ്റിൽ വില പറയണത്. നമുക്കതിനെ വലിയ കമ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിലില്ലാത്തത് നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അയൽവക്കത്തെ വീട്ടിലോ എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോൾ ചെറിയൊരു കമ്പ് കൊടുത്താൽ മതി. അത് ഇതിന്മേൽ ബഡ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ബഡ്ഡിങ്ങാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ബഡ്ഡിങ്ങിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നല്ല മൂർച്ചയുള്ള ഒരു കത്തിയും ഒരു ടേപ്പും സിപ്പപ്പ് കവറുമാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ.
സിപ്പപ്പ് കവറിൻ്റെ ഉള്ളിൽ വെള്ളമാക്കിയിട്ട് കയ്യിലിട്ട് നല്ലോണം ഒരുത്. എന്നിട്ട് പിന്നെ കവറിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഫുള്ള് കളയുക. ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ബഡ്ഡിങ്ങിന് വേണ്ടത്.
ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ തലപ്പ് കട്ട് ചെയ്തെങ്ങാണ്ട് അതിൻ്റെ നടുക്ക് പിളർത്തിട്ട് നമ്മൾ ബഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ ആ കമ്പിൻ്റെ രണ്ട് സൈഡും ചെത്തിയിട്ട് അതിൻ്റെ അടിക്ക് ഇറക്കി വെക്കുന്നതാണ് ബഡ്ഡിങ്. അത് നമ്മൾ ചെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ഭാഗത്തും തൊലി ഉണ്ടാവണം. തൊലികളാണ് തമ്മിൽ കൂട്ടിച്ചേരുക. അതിനുശേഷം ബഡ്ഡിങ് ടാപ്പ് കൊണ്ട് നന്നാക്കി ചുറ്റി നല്ല വരിഞ്ഞ് കെട്ടുക. അത് നമ്മൾ കെട്ടുമ്പോൾ അത് നീങ്ങരുത്. നമ്മൾ വെച്ച കമ്പ് നീങ്ങാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ശേഷം സിപ്പപ്പ് കവറ് അതിൻ്റെ മേലെ ഇടുക, ഈ ഫോട്ടോത്തിൽ കാണുന്നത് പോലെ. എന്നിട്ട് നന്നാക്കി കെട്ടി വെക്കുക. നമ്മൾ ചെയ്ത ബഡ്ഡിങ് പിടിച്ചിക്കണമെന്ന് അറിയാൻ അത് അയച്ചു നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സിപ്പപ്പ് കവറിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയാൽ തന്നെ അറിയാം ഇലകൾ വന്നിക്കണമെന്നുള്ളത്. അങ്ങനെ വന്നാൽ പിന്നെ നമ്മൾ ഏത് കളറാണോ ബഡ് ചെയ്തിരിക്കണത് വെച്ചാൽ അതുപോലെ കാരം ആ പൂവുകൾ വരിക. ഏകദേശം നമ്മൾ ഈ ഫോട്ടോത്തിൽ കാണുന്നത് പോലത്തെ പൂവുകളൊക്കെ കാരം നമ്മൾ ഏതാണ് സെലക്ട് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ അതേപോലെ ഉണ്ടാവും.
ഒരു മരത്തുമ്മ തന്നെ നമുക്ക് ഒരേ കളറ് ബഡ് ചെയ്തും കണ്ട് ബുഷാക്കി നിർത്താം. നാലും അഞ്ചും കമ്പില്ല, ഞാൻ അതിലധികമല്ല കമ്പില്ലതായാലും കുഴപ്പമില്ല. നമ്മളെ കയ്യിലില്ല നമ്മളടുത്ത് ഏറ്റവും റേറ്റ് ഉള്ളത് നോക്കിയിട്ട് അതിന്മേൽ ബഡ് ചെയ്യുക. ചെറിയ പീസുകൾ ബഡ് ചെയ്തിട്ട് അതിൽ നമ്മളിപ്പോൾ ഒരു പത്തെണ്ണം ചെയ്താൽ ഒരു ഏഴെണ്ണം എന്തായാലും പൊടിക്കും. അതും ഈ മഴയുള്ള സമയത്ത് ബഡ് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ നമുക്കത് നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും മൂപ്പ് കുറഞ്ഞ ചെറിയ തളിര് കമ്പുമ്മയാണ് നമ്മൾ ബഡ് ചെയ്യണത്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് പൊട്ടി പോകാനുള്ള സാധ്യത ഉണ്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ ബഡ്ഡിങ് പൊടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരാനയക്കരുത്. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഈ കമ്പ് മൂക്കാത്ത കമ്പാകുമ്പോൾ ശക്തി ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ചിച്ച കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വലിയതായിങ്ങാണ്ട് ബുഷായിട്ട് നിൽക്കും. അങ്ങനെ പിടിച്ച് ചെയ്ത ഒരു ബഡ്ഡിങ്ങാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ചെയ്ത് സക്സസ് ആയതാണത്.